അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് മുനമ്പത്താട്ടോ ഉള്ളത്. മുനമ്പത്ത് നമ്മൾ ഇന്ന് ട്രാവൽ വീഡിയോ ഒന്നുമല്ല, ഇന്ന് നമ്മൾ എന്നാ ചൂണ്ടയിടാൻ വന്ന മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ മുനമ്പം ബീച്ചിലാണുള്ളത്. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ മുനമ്പം ബീച്ച് ചെറിയൊരു ബീച്ചാട്ടോ, ഒത്തിരി വലുപ്പമില്ല, ചെറിയ ബീച്ചിന്റെ അത്രയൊന്നുമില്ല. പക്ഷേ നല്ല രസമാണ് കാണാൻ. അവിടെ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. ഇതവിടെ പോയാണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. ഇത് ഒത്തിരി ചീനവലകൾ ഇട്ടേക്കുന്ന നമുക്ക് കാണാം കേട്ടോ. ചീനവലകളുണ്ട്. അങ്ങേ അറ്റത്തേക്ക് ബോട്ടുണ്ട്. ഇത് ചേട്ടായി ചൂണ്ടയിടാനുള്ള ഒരുക്കത്തിലാണ്. അക്കരെ സൈഡിൽ കൂടെ എല്ലാം ചീനവല ഇട്ടിട്ടുണ്ട്. അവിടെ എല്ലാം ഒത്തിരി ആൾക്കാർ ചൂണ്ടയിടാൻ വരുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ ഇത് മീൻ തീറ്റയായിട്ട് മീൻ തന്നെ കേട്ടോ കോർക്കണേ. അങ്ങനെ ഒഴുകില്ലേ, ഒഴുകാൻ മേടിച്ചിട്ട് നമ്മൾ ചൂണ്ടയിൽ കോർക്കുവാണ് കേട്ടോ. ഇത് കോർത്തിട്ട് നമ്മളിനി എറിയാൻ പോണേ, കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. First casting is flop. ആദ്യത്തെ കാസ്റ്റിങ് പാളിപ്പോയിരിക്കുകയാണ്. അത് ഒട്ടും ദൂരം പോയില്ല, അത് ഇവിടെ അടുത്ത് തന്നെ വീണു. ഒന്നുകൂടെ പോട്ടെ, മീൻ പറഞ്ഞു പോവോ? അടുത്ത മീനെ കോർക്കാം. ഇതുണ്ട്, ഇത് മണി കേട്ടോ. ഈ സാധനം നമ്മളിനി ആ ചൂണ്ടയിലേക്ക് എന്നാ ഇതാക്കി വയ്ക്കും, പിടിപ്പിക്കും. അപ്പോൾ മീൻ പിടിച്ച് നമുക്ക് ഇത് കിടന്ന് കിലുങ്ങും. അന്നേരം നമുക്കറിയാൻ പറ്റും കൃത്യമായിട്ട് മണിയുടെ ഒച്ചയായിട്ട് നമുക്ക് മീൻ പിടിക്കുന്നത് അറിയാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ മീൻ പിടിച്ചിട്ടുണ്ടല്ലോ എന്ന് അറിയാൻ പറ്റുന്നത്. ഇത് കൊടുത്തോണി വേണ്ട, ഒരു ഹോണ്ട ഷൈൻ ഇരിക്കുന്നു. ഒരു കോലം നോക്കി. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാണ്ട് പോകുന്ന വീഡിയോ ആണ്. നമ്മൾ ഉച്ചയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ചുമ്മാ ചൂണ്ടിടാൻ പോകാമെന്നും പറഞ്ഞ്, കടലിൽ ചൂണ്ടിടാൻ പോകാമെന്നും പറഞ്ഞ് വന്നതാണ്. അപ്പോൾ അന്നേരം അത് ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് ഓർത്ത് സെറ്റ് ചെയ്തു. അതേ ഒരു ഹോണ്ട ഷൈൻ തുരുമ്പെടുത്ത് ടയറൊന്നുമില്ല കേട്ടോ. ഇത് ചീനവല പൊക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ എൻജിൻ വെച്ച് മൊത്തം തുരുമ്പെടുത്തിരിക്കുക. ഇത് അവിടെ എല്ലാം ഡോൾഫിൻ ഉണ്ടോ? അതുകൊണ്ട് ഡോൾഫിൻ പതുക്കെ പൊങ്ങുന്നുണ്ട്. ഇവിടെ എല്ലാം ആൾക്കാർ ചൂണ്ടെടുക്കുന്നുണ്ട്. അത് പൊങ്ങി മറിയുന്നില്ലല്ലേ? നൈസായിട്ട് പൊങ്ങി വന്നിട്ട് താന്ന് പോകുന്നുണ്ടത്. ആ പോകുന്ന ബോട്ടാണ്. പക്ഷെ ഇടയ്ക്ക് കലക്കം നോക്കിയാ അത്.
നമ്മളെ ബോട്ടിട്ട് കറങ്ങുന്നുണ്ട്. നമ്മളെ തന്നെ പിടിയല്ല, നമുക്ക് അറിയത്തില്ല, അതുകൊണ്ട് തന്നെ ബോട്ടെത്തുന്ന പിടിയല്ല. കുറേ ആൾ കാണും. ആ ഫ്രണ്ടിലിരിക്കുന്നതുകൊണ്ട് ജീവൻ പോയി കാണും. ഒക്കെ കൊട്ട ട്യൂബ് ട്യൂബ് വെള്ളം പോകുന്ന കാര്യം. അത് രണ്ടു പേർക്ക് ഇരിക്കാമെന്ന് തോന്നുന്നു. ആ അത്തെ കയറ്റി ഇരുത്തിയിട്ട് മറ്റേ ബോട്ടിനെ കെട്ടി വലിക്കും. ആ ചാടി ചാടിയാണ്. ഇതൊക്കെ ഇതിൻ്റെ അകത്തോടെ ട്യൂബാണ്. ചില മൂന്നാലഞ്ച് പേർക്ക് ഇരിക്കാം. ഇത് ഹയാക്കിങ്, വേറെ ഹയാക്കിങ് കിടപ്പുണ്ട്. പിന്നെ ഒരാൾക്ക് നിന്ന് പോകാനുള്ള മറ്റേ സാധനം അതിൻ്റെ പേരാ മതി കേട്ടോ. അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നതാണ്. എല്ലാത്തിൻ്റെയും ഇവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചേട്ടൻ പുള്ളി വേണ്ട മൂഞ്ചിത്തെറ്റി വന്നിരിക്കുകയാണ് ഇത് ചൂണ്ടയായിട്ട്. ഒരു മീനെ പോലും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും എന്നാ
അടുത്ത സ്ഥലത്തേക്കാ എടാ, അടുത്ത സ്ഥലത്തേക്കാ പോകുന്നത്, അടുത്ത സ്ഥലത്തേക്ക്.
അതന്നെ അടുത്ത സ്ഥലത്ത് പോയി നമ്മൾ കീച്ചുന്നതായിരിക്കും.
ആ ബാഗിന്ന് ആ മീനെടുത്ത് നോക്കിയേട്ടാ. ആ മീനിനെ
അടുത്ത ഞങ്ങൾ സ്രാവും കുഞ്ഞിനെ പിടിക്കാൻ പോവുകയാണ്. അപ്പം അടുത്ത നമ്മൾ ചെറായിക്ക് പോയി. ഇവിടുന്ന് നേരെ ചെറായി പോയി രണ്ട് ചാട്ടമൊക്കെ ചാട്ടിയിട്ട്, അതായത് ഗോശ്രീ പാലോ, ഗോശ്രീ പാലത്തിൽ പോയി ചൂണ്ടിടാൻ വേണ്ടിയാണ് പുള്ളി പോണേ.
ഗോശ്രീ അവിടെ അങ്കത്തട്ടിൽ നമ്മൾ കാണുന്നതായിരിക്കും.
അതന്നെ അവിടെ അങ്കത്തട്ടിൽ നമ്മളുണ്ടായിരിക്കുന്നതായിരിക്കും. ചൂണ്ടയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇവിടുന്ന് മീനൊന്നും കിട്ടിയില്ല. നേരെ അങ്ങോട്ട് പോകാം, നമുക്ക് ചെറായി ബീച്ചിൽ ഇറങ്ങാം. എന്നിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. എന്നിട്ട് നമുക്ക് ഗോശ്രീ പാലത്തിൽ പോയി ചൂണ്ടിടാം. അവിടെ നിന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നൊന്നുമില്ല, ചുമ്മാ ഇട്ട് നോക്കാം, അത്രേ ഉള്ളൂ.
മറ്റേ വണ്ടി
അങ്ങനെ നമ്മൾ ചെറായി ബീച്ചിലെത്തി കേട്ടോ. നിറച്ച് ക്രൗഡാണ്, ഒരു രക്ഷയില്ലാത്ത ആൾക്കാരാണ്. അയ്യോ ഹര, കൊറോണയൊന്നും ആർക്കും പ്രശ്നമല്ല. ലൈഫ് ഗാർഡുമാരൊക്കെ ഇരിപ്പുണ്ട്. ഇത് ഇങ്ങോട്ട് നോക്കി. ഇത് കൊറോണ വന്ന കേരളം തന്നെയാണോടാ ഇത്? ഇത് എന്നാ ജനോ നോക്കി, ഇഷ്ടംപോലെ ആൾക്കാർ ചാടുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ സൺസെറ്റ് കണ്ടിട്ട് വേണം പോകാൻ വേണ്ടി. അങ്ങനെ ദേ ഉണ്ണിയും ലിജോ ചേട്ടായും കൂടെ ചാടാൻ പോവാം.
എടാ, ഒത്തിരി അകലേക്ക് പോണ കേട്ടോ ചേട്ടായി, ഒത്തിരി അങ്ങ് കയറി പോണ്ട. വെറുതെ പോകും. അങ്ങനെ നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോവാട്ടോ. പകുതി മറഞ്ഞു. ആകാശമൊക്കെ നല്ല ചുവന്ന് കിടക്കുവാ. ഇപ്പോൾ ഇവിടുത്തെ തിരക്കൊന്നും കുറഞ്ഞിട്ടില്ല, നല്ല തിരക്കുണ്ട്. സൂര്യൻ വേണ്ടി അസ്തമിക്കുന്നു. അപ്പോൾ നമ്മൾ അസ്തമയമൊക്കെ കണ്ടു. നമ്മൾ ഈ ചെറായിന്ന് വിടുവാണ്. പിന്നെ സമയം 6:15. നേരെ നമ്മൾ പോവാം. ഇനി നമ്മൾ ഗോശ്രീ പാലത്തിൽ പോയി ചൂണ്ടയിടാൻ പറ്റുവാണെങ്കിൽ ചൂണ്ടയും കൂടെ ഇട്ടിട്ടേ പോവുള്ളൂ. അപ്പം അവിടെ ഞാൻ ചൂണ്ടയിടുന്ന വീഡിയോ കിട്ടുവാണെങ്കിൽ ഞാൻ എടുക്കാം, അല്ലെങ്കിൽ പിന്നെ പറഞ്ഞ രാത്രിയാവുമായിരിക്കും. അപ്പം ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.